പ്രളയം ജീവിതം തകർത്ത് ഏഴ് വർഷം പിന്നിട്ടിട്ടും മലപ്പുറം ചാലിയാർ പഞ്ചായത്തിലെ എഴുപത്തിയെട്ടുകാരി നബീസയുടെയും കുടുംബത്തിന്റെയും ദുരിതം തുടരുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞ വീടിനുള്ളിൽ ഓരോ നാളും ഭീതിയിൽ തള്ളി നീക്കുമ്പോൾ സുരക്ഷിതമായ നാല് ചുവരുകളാണ് സ്വപ്നം. അതിന് സുമനസുകൾ കനിയണം.
പരാതി കൊടുത്തപ്പോൾ ഒക്കെ ആൾക്കാരോട് പറഞ്ഞൊക്കെ ചെയ്തതാണ്. പറഞ്ഞിട്ടിപ്പോൾ എന്താ കാട്ടണത്? ഓല് ഒക്കെ തരാ കിട്ടുന്നല്ലേ പറയുന്നത്. ഒക്കെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇവിടെ കിടന്ന് മരിച്ചാണെങ്കിൽ മരിച്ച, അല്ലാതെ ഒന്നും താഴത്തേക്കൊന്നും ഇറങ്ങാൻ യാതൊരു മാർഗമല്ലല്ലോ.
നബീസ പറഞ്ഞു മടുത്തതാണ് ഈ ദുരിത കഥ. ജീവിത പ്രതിസന്ധികളോട് മാത്രമല്ല, വീടിനുള്ളിലെത്തുന്ന വിഷപ്പാമ്പുകളോടുമെല്ലാം പൊരുതിയാണ് അതിജീവനം. പരസഹായം അനിവാര്യമായ ആരോഗ്യാവസ്ഥയിലുള്ള നസീബയുടെ മരുന്നിന് മാത്രം വേണം മൂവായിരം രൂപ.
ഇത് മരുന്ന് മേടിച്ചണമെങ്കിൽ തന്നെ പത്ത് മൂവായിരം ഉറുപ്പ്യ വെച്ച് മരുന്നിന് വേണം. ഒന്ന് പോകുമ്പോൾ നടന്നു പോകാത്ത വലിയ വണ്ടി തന്നെ വിളിച്ചണം. ആ വണ്ടിക്ക് ഇങ്ങോട്ടും പോരണം, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി എണ്ണൂറ് ഉറുപ്പ്യ വണ്ടിക്ക് കൊടുക്കണം. അതൊക്കെ തന്നെ ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അതിന് സഹായം ചെയ്യുകയാണെങ്കിൽ എത്രയും നല്ലതാണത്.
മാസത്തിൽ രണ്ട് തവണ ആശുപത്രിയിൽ പോകണം. ഈ റോഡിലൂടെ ജീപ്പ് മാത്രമേ പോകൂ. ജീപ്പിന് എണ്ണൂറ് രൂപ ചിലവ് വരും. ഇതിനെല്ലാം മകൾ സുബൈദ കൂലിവേല ചെയ്തു കിട്ടുന്ന തുകയാണ് ആകെ ആശ്രയം.
ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങണം എന്നുണ്ട്. ആറേഴ് കൊല്ലമായി ഞങ്ങളിങ്ങനെ അപേക്ഷ കൊടുത്തിട്ട് എം എൽ എന്നോട് ചോദിക്കുമ്പോൾ പറയും വീടിന് ശരിയായിട്ടുണ്ട്, ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറയൽ തുടങ്ങിയിട്ട് കുറേ ആയി. ഇവിടെ നിൽക്കാൻ പറ്റില്ല. നല്ല മഴയും കാറ്റും ഇതൊക്കെ വരുമ്പോൾ അവർ പറയും, ജിയോളി വില്ലേജിൽ നിന്നൊക്കെ വിളിച്ചിട്ട് പറയും ഇവിടുന്ന് ഇറങ്ങണം, ഇവിടെ നിൽക്കരുത് പറയും. എങ്ങനെ ഉമ്മാനെയും കൊണ്ട് എങ്ങനെ ഇറങ്ങാനാണ്? നല്ല മഴയും കാറ്റും ഇതൊക്കെ എല്ലാ സമയത്ത് ഇവിടെ നിന്ന് ഇറക്കണ്ടേ? നല്ല മഴയൊക്കെ ആണെങ്കിൽ വണ്ടി കയറില്ല. വീടിന് പാസ്സായി പാസ്സായി പറയാന്നല്ലാതെ ഇതുവരെ ഒരു ഇതുമില്ല. കുറേ മലപ്പുറം പോയി എല്ലായിടത്തും പോയി അന്വേഷിച്ചിട്ടുണ്ട്. ബഷീറാക്കാനോട് കാര്യങ്ങൾ പറഞ്ഞു. ബഷീറാക്കാനെ വിളിച്ച് ചോദിക്കുമ്പോൾ പറയാ പാസ്സായിക്കണ്, ശരിയാവും ശരിയാവും. ആറ് കൊല്ലമായിട്ട് ഇതുവരെ ഒരു വിവരമില്ല അതിൻ്റെ.
രണ്ടായിരത്തി പതിനെട്ടിൽ ചാലിയാർ പഞ്ചായത്തിലെ ചെട്ടിയൻപാറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ആറ് പേർ മരിച്ചിരുന്നു. ചെട്ടിയൻപാറയോട് ചേർന്ന് കിടക്കുന്ന നബീസയുടെ ഉൾപ്പെടെ ആറ് വീടുകൾ വിള്ളൽ വീണ് അപകടാവസ്ഥയിലായി. റവന്യൂ വകുപ്പ് ഇവരുടെ വീടുകൾ വാസയോഗ്യമല്ലെന്നും കണ്ടെത്തി. പുനരധിവസിപ്പിക്കാൻ പത്ത് ലക്ഷം രൂപ വീതം നൽകുമെന്നും ഉറപ്പു നൽകി. എന്നാൽ പ്രഖ്യാപനം മാത്രമാണ് ബാക്കി. അവകാശ പോരാട്ടങ്ങൾക്കൊന്നും നബീസയില്ല. അടച്ചുറപ്പുള്ള ഒരു വീട് മാത്രമേ ഉള്ളൂ ആവശ്യം. അതിന് ഈ ദുരിതം കാണേണ്ടവർ കാണണം, സുമനസ്സുള്ളവർ കനിയണം. ക്യാമറമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം Sameer bin Kareem, twenty four, Malappuram.